സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾക്ക് ആ ഗ്രന്ഥത്തോട് എന്താ ബന്ധം? നമ്മൾക്ക് ആ ഗ്രന്ഥവുമായിട്ട് എന്താണ് ബന്ധം? നമ്മളൊക്കെ അത് എത്രയാണ് പാരായണം ചെയ്യാറുള്ളത്? നമ്മളൊക്കെ അതുമായി ബന്ധപ്പെട്ട അഹ്കാമുകളും പഠനങ്ങളിലേക്കൊക്കെ എത്രയാണ് സമയം കാണാറുള്ളത്? ഞാൻ നിങ്ങളൊക്കെ ആലോചിക്കുക, പരിഹാരം കാണാം. അപ്പൊ ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത അള്ളാഹുവിൻ്റെ റസൂല് അവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പറയാണ്, കണ്ടോ, ഫമനിഹ്തദാ. അതാണ് ഞാൻ ഇപ്പത് പറയാൻ കാരണം. ആരെങ്കിലും നന്നായാൽ, അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആമുഖം പറഞ്ഞു കൊണ്ടുവന്നത്. ഫമനിഹ്തദാ, ആരെങ്കിലും നേർവഴിയിലായാൽ, ഫൈന്നമാ യഹ്തദീ ലിനഫ്സിഹി, അവൻ തനിക്ക് വേണ്ടിയാണ് നേർവഴിയിലാകുന്നത്. ഞാൻ നേർവഴിയിലായ എനിക്ക് നന്നു, ഞാൻ അതിൽ നിന്നാണ് മാറിപ്പോയാ എനിക്ക് പോയി. ഇവിടെ ആർക്കോ ഞാൻ ഇവിടെ നിന്നാണ് മരിച്ചുപോയി. എപ്പോഴാ അള്ളാഹു നമുക്കൊക്കെ ഈമാനോടുകൂടെയുള്ളവർ നല്ല ഹുസ്നുൽ ഖാത്തിമത്ത് പ്രദാനം ചെയ്യട്ടെ, മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലെത്താൻ തൗഫീക്ക് തരട്ടെ. ആരും മരിക്കും, എല്ലാവരും മരിക്കും. എന്റെ ശേഷം ഇവിടെ പ്രളയാന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ മരിച്ച് ഞാനാണ് പോയി എന്നേ ഉള്ളൂ, ഞാനിവിടെ നിന്നാണ് പോവും. സൂര്യൻ പതിവ് പോലെ ഉദിക്കും, പതിവ് പോലെ അസ്തമിക്കും. ഇവിടെ എല്ലാം നടക്കും, ഇവിടെ ഒന്നും നടക്കാതിരിക്കില്ല, എല്ലാം നടക്കും, എല്ലാം ഇവിടെ പഴയ പോലെ നടക്കും. പക്ഷേ ഒക്കെ നമ്മക്കാണ്, അവരവർക്കാണ്. അതാ അള്ളാഹ് പറയുന്നത് ഫമനിഹ്തദാ, ആര് ഈ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹിനെ മാത്രം ആരാധിക്കുക, മുസ്ലിമായി ജീവിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അതനുസരിച്ച് ജീവിക്കുക, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് അള്ളാഹിന്റെ റസൂൽ ലോകത്തോട് പറഞ്ഞതും. ഇത് പറയേണ്ട ഉത്തരവാദിത്തം അള്ളാഹിന്റെ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ളൂ. ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരേണ്ട ബാധ്യതയൊന്നുമില്ല. അതുകൊണ്ട് ഫമനിഹ്തദ, ആരെങ്കിലും നേർവഴി പ്രാപിച്ചാൽ ഫൈന്നമാ യഹ്തദീ ലിനഫ്സിഹി, അവൻ നന്നാകുന്നത് ആർക്ക് വേണ്ടി തന്നെയാണ്? അവരവർക്ക് വേണ്ടി തന്നെയാണ്. വമൻ ളല്ല, ആരെങ്കിലും പഴച്ചാലോ, ആരെങ്കിലും പഴച്ചാലോ, ഫഖുൽ, അപ്പോൾ നബിയെ പറയുക, ഇന്നമാ അന മിനൽ മുൻദിരീൻ, ഞാൻ മുന്നറിയിപ്പുകാരനിൽപ്പെട്ടവൻ മാത്രമാണെന്ന് പറഞ്ഞേക്കൂ. പഴച്ചു പോയാൽ എനിക്ക് നിവൃത്തിയൊന്നുമില്ല, എനിക്കിത് പറയാനേ പറ്റുള്ളൂ, എനിക്കാരെയും ഹേമിക്കാൻ പറ്റൂല. ഇന്നക്കലാ തഹ്ദി മൻ അഹ്ബബ്ത, അള്ളാഹിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കാൻ അവിടത്തേക്ക് പറ്റിയിട്ടില്ല. നന്നായ അവരവർക്ക് നന്നായി. സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞത് മനിഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ.
ആരെങ്കിലും പഴച്ചാലോ അവനക്ക് പോയി, നന്നായാലോ അവനക്ക് നന്നു. അല്ല, ഞാൻ നന്നായിട്ട് വേണം ഇപ്പൊ ലോകത്തൊരുപാട് കാര്യങ്ങൾ നടക്കാനെന്ന് ഞാൻ ചിന്തിക്കണ്ട. ഞാൻ മോശമായപ്പോ ഇവിടെ എല്ലാവർക്കും പ്രശ്നമായി എന്ന് ഞാൻ ചിന്തിക്കണ്ട. ഒക്കെ എനിക്കാ ബാധിക്കുക. എൻ്റെ ഖബറിൽ ഞാൻ ഒറ്റയ്ക്ക്, മലക്കുൽ മൗത്തിനെ അഭിമുഖീകരിക്കേണ്ടത് ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ ഖബറിലെ സുആലിന്റെ വിചാരണ വേളയിൽ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ സിറാത്ത് പാലം കടക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ നന്മതിന്മകൾ തൂക്കുന്ന റെക്കോർഡ് എനിക്ക് മീസാനിൻ്റെ അടുക്കൽ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ ഹസനാത്തും സയ്യിആത്തും കാണിച്ചു തരുന്നത് എനിക്കൊറ്റക്ക്, ഞാനാ ഉത്തരവാദി. വലാ തസിറു വാസിറത്തുൻ വിസറ ഉഖറ. അത് പറഞ്ഞതിന് ശേഷം സൂറത്ത് ഇസ്രായേൽ അള്ളാഹു അങ്ങനെയാ പറഞ്ഞത്. ആരും വേറെ ആരുടെ പാപഭാരമൊന്നും ഏറ്റെടുക്കാനവിടെ വരൂല. അതൊക്കെ ദുന്യാവ്. ഇവിടെ ലക്ഷങ്ങളും കോടികളും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് കൊലയാളിക്കും വളരെ സുഖസുന്ദരമായി രാജാവായി പുറത്ത് വിലസാം. അവൻ്റെ പേരിൽ ഒരാൾ ജയിലിൽ അവിടെ കിടന്നോളും, ഞാൻ കിടന്നോളാം അങ്ങക്ക് പകരം, എൻ്റെ വീട്ടിക്ക് മാസാന്തം എത്തിക്കേണ്ടത് എത്തിച്ചാൽ മതി, അവൻ്റെ അക്കൗണ്ടിലേക്ക് അങ്ങനെ പൈസ ഇട്ട് കൊടുത്താൽ മതി. ആരും എന്തും ഏറ്റെടുക്കും ഇവിടെ ലോകത്ത്. പരലോകത്ത് അതൊന്നും നടക്കൂല. അങ്ങനത്തെ ലോകമാണ്. കാരണം അതിൻ്റെ ഉടമ മനുഷ്യരല്ല, മനുഷ്യരടിയിലേ അതൊക്കെ നടക്കുള്ളൂ. അതിൻ്റെ ഉടമ മാലിക് യൗമിദ്ദീനായ അള്ളയാണ്. അതുകൊണ്ട് നന്നായ അവരവർക്ക് നന്നായി. ഞാനിനി ഒന്നിനുമില്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ആരെ കാണിക്കണേ? എന്താ അഹങ്കാരം? ആരോടാ ആരോടാ പക തീർക്കുന്നത്? ആർക്കാ ഇവിടെ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നും സംഭവിക്കാല്ല, നേരെ മണ്ണിൽ കാണാൻ പോവുകയാണ്. വമൻ ളല്ല, ആരെങ്കിലും പഴക്കുന്നുവെങ്കിൽ നബിയെ പറഞ്ഞേക്കൂ, ഇന്നമാ അന മിനൽ മുൻദിരീൻ, ഞാനൊരു മുന്നറിയിപ്പുകാരനിൽപ്പെട്ടവൻ മാത്രമാണ്, എനിക്കത്രേ പറ്റുള്ളൂ.